പുരാടം നക്ഷത്രത്തിന് ഈ ഒരു 6 മാസ കാലഘട്ടം വളരെ ഉയർച്ചയുടെ ഒരു കാലഘട്ടമായിരിക്കും. അപ്പോൾ പൂരാട നക്ഷത്രം ഇപ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ ഒന്നുകിൽ പഠിക്കുന്ന ആളുകളായിരിക്കും, ഒന്നുകിൽ ജോലി ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ മകരസംക്രമം മുതൽ 6 മാസക്കാലം സൂര്യൻ്റെ സഞ്ചാരവുമായിട്ട് ബന്ധപ്പെട്ട് ഉത്തരായന കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. കാലഘട്ടത്തിൻ്റെ ഓരോ നാളുകളുടെയും ഫലപ്രവചനം എങ്ങനെയാണ് ഓരോ നാളുകൾക്കും അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നത്, അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ എങ്ങനെയാണ് വിജയപ്രാപ്തി ഉണ്ടാകുന്നത്, അവർ ചെയ്യേണ്ട വഴിപാടുകൾ, അവർ ചെയ്യേണ്ട ക്ഷേത്ര ദർശനങ്ങൾ, അവരുടെ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചിട്ടുള്ള ഒരു ചെറു വിവരണമാണ്, ഒരു പ്രവചനമാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഈ ഫലപ്രവചനം ദേവീ മാഹാത്മ്യ ഉപാസനയിലൂടെ ഫലപ്രവചനം നടത്തുന്നതാണ്. ദേവീ മഹാത്മ്യത്തിൻ്റെ സഹായത്തോടെ ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ഓരോ നാളുകളുടെയും കാര്യങ്ങൾ നിരൂപണം ചെയ്ത് വളരെ ലഘുവായ രീതിയിൽ ഓരോരുത്തരുടെയും കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിപ്പിക്കുകയാണ്. ആദ്യത്തെ ഈ വീഡിയോയിൽ 3 നാളുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആദ്യത്തേത് പൂരാടം നക്ഷത്രം, 2 പുണർതം നക്ഷത്രം, 3 തിരുവാതിര നക്ഷത്രം. ഈ 3 നാളുകളുടെയും ഈ 6 മാസ കാലഘട്ടത്തെ ഫലപ്രവചനങ്ങൾ, അവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ പങ്കുവെക്കാം. ഒന്നാമത്തെ നാൾ പൂരാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിരിക്കും, അല്ലെങ്കിൽ അവർ സാധാരണ ജോലി കൃഷി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എങ്ങനെയുള്ള പല വിധത്തിലുള്ള ആൾക്കാർ പല നാളുകളിലും ഉണ്ടാവും. അപ്പം പൂരാടം നക്ഷത്രത്തിൻ്റെ ആൾക്കാർ ഇപ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ ചെയ്യുന്നതിൻ്റെ 3 മടങ്ങ് ഫലപ്രാപ്തി അവർക്ക് ഈ മകരസംക്രമ കാലഘട്ടത്തിലൂടെ, അവർക്ക് ഈ ഉത്തരായന കാലഘട്ടത്തിലൂടെ അവർക്ക് സാധ്യമാകും എന്നുള്ളതാണ് ദേവീ മാഹാത്മ്യത്തിലൂടെ ദേവി തെളിയിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, അവരിപ്പോൾ ഒരു ബിസിനസ് ഇപ്പം കേരളത്തിനുള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു പതിന്മടങ്ങായിട്ടുള്ള വേറൊരു ബിസിനസ് അവർക്ക് വേറൊരു സ്ഥലത്ത് പോയിട്ട് കേരളത്തിന് വെളിയിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്കോ കൊടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അവർക്കത് തുടങ്ങാൻ സാധിക്കും. ഇനി അവർ വളരെ നല്ല രീതിയിൽ വേറൊരു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിലും പിന്നീട് വലിയൊരു ഉയർച്ചയിലേക്കാണ് അവർക്ക് ചിന്തിക്കണം, അല്ലെങ്കിൽ അവർക്ക് അതിനു വേണ്ടിയിട്ട് സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർ അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചാൽ ഈ ഒരു 6 മാസ കാലഘട്ടത്തിനുള്ളിൽ അവർക്കത് സാധ്യമാകും. അങ്ങനെ പൂരാടം നക്ഷത്രത്തിൻ്റെ ഒരു വലിയ ഉയർച്ച. ഇപ്പോൾ ഉദാഹരണത്തിന് വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, ഇപ്പോൾ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളൊരു കാലഘട്ടത്തിൽ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉയർച്ച ഉള്ള വിദ്യാഭ്യാസത്തിലേക്ക് പോകാൻ സാധിക്കും. ഇനി ഹയർ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് നിൽക്കുന്നവരാണെങ്കിൽ അവർ അതിൻ്റെ അപ്പർ ഗ്രേഡിലേക്കുള്ള PhD എടുക്കുക, MPhil എടുക്കുക, അല്ലെങ്കിൽ ജോലി കിട്ടാനുള്ള ഒരു വലിയ മേഖലകളിലേക്ക് പോവുക, അങ്ങനെയുള്ളതിനേക്ക് അവർക്കുള്ള വഴി തെളിഞ്ഞ് കിട്ടുന്ന ഒരു സമയമാണ് ഈ ഉത്തരായന കാലഘട്ടം. അപ്പോൾ ഇത് വളരെ അനുകൂലമായൊരു സമയമാണ്. ഈ കാലഘട്ടം പൂരാടം നക്ഷത്രക്കാർ അവർ വളരെ അനുകൂലമായ രീതിയിൽ പ്രയോജനപ്പെടുത്തും. ഇവർ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഇപ്പോൾ പറയുകയാണ്. ഒന്ന്, എല്ലാ മാസവും പൗർണമി ദിവസം, ഈ പൂരാടം നക്ഷത്രം എല്ലാ മാസവും പൗർണമി ദിവസമുണ്ട്, വെളുത്ത വാവ് ദിവസം. ഈ വെളുത്ത വാവ് ദിവസം ഒന്നുകിൽ അവരുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നെയ് വിളക്ക് കത്തിക്കണം. നെയ് വിളക്ക് മേടിച്ചിട്ട് അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ച് ചിരാതിൽ കത്തിച്ച് ദേവിയുടെ മുന്നിലോ ദേവൻ്റെ മുന്നിലോ കൊണ്ടുപോയി സമർപ്പിക്കണം. അല്ലെങ്കിൽ അവിടെ നെയ്യ് മേടിച്ച് കൊടുത്തിട്ട് ക്ഷേത്രത്തിനുള്ളിൽ നെയ്വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വഴിപാട് നേരണം. ഇനി അതിന് അമ്പലത്തിൽ പോകാൻ സാധ്യമല്ല, വീട്ടിൽ തന്നെ ഇരുന്നാണ് ചെയ്യേണ്ടതെങ്കിൽ അവർ നെയ്യൊഴിച്ച് നെയ്വിളക്ക് കത്തിച്ച് ചന്ദ്രനെ കാണിച്ചുകൊണ്ട് അവർ പ്രാർത്ഥിച്ചാൽ അവരുടെ ജീവിതത്തിൽ വളരെ ഉന്നതമായ ഉയർച്ച, ഭാഗ്യങ്ങൾ, ജോലി, ബിസിനസ്സിൽ ഉയർച്ച, വളരെ സംതൃപ്തമായിട്ടുള്ള കുടുംബജീവിതം, വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണെങ്കിൽ വളരെ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ വിജയപ്രാപ്തി, ഇതൊക്കെ അവർക്ക് ഈ ഒരു കാലഘട്ടത്തിലൂടെ നേടാൻ സാധിക്കും. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധയും കൂടെ ഈ കാലഘട്ടത്തിൽ അവർ പുലർത്തണം. ഒന്ന്, അവരുടെ മുഖം, അതായത് പല്ലിൻ്റെ ഭാഗത്ത് അസുഖങ്ങൾ വരാതിരിക്കാൻ നോക്കണം. രണ്ട്, എല്ല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും, വീഴുക, അല്ലെങ്കിൽ ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ശ്രദ്ധയില്ലാതെ കൈകുത്തി വീഴുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അവർ ഈ കാലഘട്ടം ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അവർക്ക് ആ ശ്രദ്ധയുണ്ടെങ്കിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ല. എല്ലുകളുടെ വേദന, പല്ല് സംബന്ധിച്ചുമായിട്ടുള്ള അസുഖമുണ്ടെങ്കിൽ വളരെ കൃത്യമായ രീതിയിൽ അത് ചികിത്സ നേടേണ്ട സമയം കൂടിയാണ് ഈ ഈ മകരസംക്രമ കാലഘട്ടം. അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും, വിദ്യാഭ്യാസ ഉയർച്ച, ബിസിനസ് ഉയർച്ച, ജോലി സംബന്ധമായ കാര്യം, ഗവൺമെൻറ് ജോലിക്കാരാണെങ്കിൽ പ്രൊമോഷൻ, പിന്നെ ഉദ്യോഗാർത്ഥികൾ ആയിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവർക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡറുകൾ കിട്ടുക, ഇതെല്ലാം തന്നെ ഈ മകരസംക്രമ കാലഘട്ടത്തിൽ അവർക്ക് ഉത്തരായന കാലഘട്ടത്തിൽ നടക്കുന്നതാണ്. അവർ ചെയ്യേണ്ട ഒരു കാര്യം, എല്ലാ മാസവും പൗർണമിക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നെയ്വിളക്ക് കത്തിക്കുക, ഒന്നുകിൽ ക്ഷേത്രങ്ങളിൽ പോയി കത്തിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ കത്തിച്ച് ചന്ദ്രനെ തൊഴുക. ഇത്ര പുണർതം നക്ഷത്രം ഈ കാലഘട്ടത്തിൽ, ഈ ഒരു 6 മാസ കാലഘട്ടം, അതായത് ജനുവരി മാസം 14-ാം തീയതി മകരം 1 മുതൽ ഉത്തരായന കാലഘട്ടം മുതൽ അവർക്ക് ജനുവരി 14 കഴിഞ്ഞിട്ട് 30 ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഫലപ്രാപ്തി വന്നു തുടങ്ങുക. 30 ദിവസം വരെ അവർക്ക് ശരീരസംബന്ധമായ ചില അസുഖങ്ങൾ, അതായത് സ്കിൻ സംബന്ധമായ ചില കാര്യങ്ങൾ അവർക്ക് വരാൻ സാധ്യതയുണ്ട്. അത് അവർ ശ്രദ്ധിക്കേണ്ടതാണ്, സ്കിൻ സംബന്ധം. അത് കഴിഞ്ഞാൽ 29 ദിവസം കഴിഞ്ഞ് 30-ാമത്തെ ദിവസം മുതൽ അവർക്ക് മകരസംക്രമത്തിൻ്റെ ഉത്തരായന കാലഘട്ടത്തിൻ്റെ അനുകൂലമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്ന് തുടങ്ങും. അവരെന്താണോ ആഗ്രഹിച്ചത്, കുറച്ച് നാളുകളായിട്ട് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഈ ഒരു 30 ദിവസത്തിനുള്ളിൽ, അത് അവരുടെ ശരീര സംബന്ധമായ ഒരു പിന്നെ അസ്വസ്ഥതയുടെ ഭാഗമായിട്ടും കൂടെ കഴിഞ്ഞാൽ, ഈ സ്കിൻ സംബന്ധമായിട്ട് നേരത്തെ പറഞ്ഞ കാര്യങ്ങളുടെ ബുദ്ധിമുട്ടുകളും കൂടെ കഴിഞ്ഞാൽ, അവർ നേരത്തെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണോ അവർ നടക്കാൻ വേണ്ടിയിട്ട്, ജീവിതത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുള്ളത്, അത് 30 ദിവസം കഴിഞ്ഞാൽ, ജനുവരി 14 മുതൽ 30 ദിവസം കഴിഞ്ഞാൽ അവർക്ക് സാധ്യം. അതായത് ഏകദേശം ഫെബ്രുവരി മാസം 15-ാം തീയതി മുതൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ സാധ്യമാകുന്നതാണ്. രണ്ടാമത്തെ കാര്യം, അവർ കുറച്ച് നാളുകളായിട്ട് ഒരു യുദ്ധാവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ജീവിതത്തിൽ അവർ മല്ലിട്ടുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് പണം ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് പിന്നെ പഠിത്തത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെയുള്ള ഒരു യുദ്ധസമാനമായിട്ടുള്ളൊരവസ്ഥയുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥ ഇതാ അവരുടെ ജീവിതത്തിൽ നിന്ന് ഇത് മാറിപ്പോകാൻ പോകുന്നു. വളരെ ഭാഗ്യം നിറഞ്ഞ ഒരു അന്തരീക്ഷം ഫെബ്രുവരി മാസം 14-ാം തീയതി മുതൽ, ഇന്ന് മുതൽ 30 ദിവസം കഴിഞ്ഞാൽ അവർക്ക് വരാൻ പോവുകയാണ്. പുണർതം നക്ഷത്രം അങ്ങനെ ഭാഗ്യത്തിൻ്റെ ഒരു സമയമായിട്ട് ഈ മകരസംക്രമ ഉത്തരായന കാലഘട്ടം അവർക്ക് വരാൻ പോവുകയാണ്. അവർ ചെയ്യേണ്ട വീട്ടിലും അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ടും അവർ ജീവിതത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലും പോയിട്ട് ചെയ്യേണ്ട ചില വഴിപാടുകൾ അവരോട് ഇപ്പം പറയുകയാണ്. അത് അവർ വളരെ കൃത്യമായിട്ട് ചെയ്യണം. ഒന്ന്, അവർ ഉപാസിക്കേണ്ട ഒരു ദേവത മഹിഷാസുരമർദ്ദിനി എന്ന് പറയുന്ന ദേവതയാണ്. അപ്പോൾ മഹിഷാസുരമർദ്ദിനിയുടെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ മഹാകാളി മഹാദേവിയായിട്ട് പിന്നെ ഉപാസിക്കുന്ന ദേവതകളുള്ള അമ്പലങ്ങളിൽ, ഇപ്പോൾ വലിയ വലിയ ക്ഷേത്രങ്ങൾ, അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ ആ ദേവതയെ കണ്ട് ഉപാസിച്ചാൽ അവർക്ക് വളരെ ഉത്തമമായ ഫലം ഉണ്ടാവും. ഇനി അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠകളില്ലെങ്കിൽ ഈ താഴെ പറയുന്ന ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവർ വഴിപാട് നടത്തണം. ഒന്ന്, അവർ കൊടുങ്ങല്ലൂർ കാളിയമ്മയെ പോയിട്ട് കാണണം. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയിട്ട് കാളിയമ്മയ്ക്ക്, മഹാകാളിക്ക് പട്ടും താലിയും സമർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കണം ഈ പുണർതം നക്ഷത്രക്കാർ. അങ്ങനെ ചെയ്താൽ അവരുടെ ജീവിതത്തിൽ അവർ ഇതുവരെ ആഗ്രഹിച്ചിട്ടിരിക്കുന്ന, അവർ സംഘർഷാവസ്ഥയിലിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ എല്ലാ തടസ്സങ്ങളും ഇതാ ഇപ്പം മാറാൻ പോവുകയാണ്. സർവ്വഭാഗ്യങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. ഫെബ്രുവരി മാസം 15-ാം തീയതി മുതൽ ഈ മഹാകാളിയെ കണ്ട് സമർപ്പിച്ചാൽ, ഭദ്രകാളി അമ്മയെ പോയി കണ്ട് സമർപ്പിക്കുക. അല്ലെങ്കിൽ മലയാലപ്പുഴ അമ്പലത്തിൽ പോയിട്ട് അവർക്കവിടെ വഴിപാട് നടത്തി പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ആറ്റുകാൽ അമ്മയെ പോയി കണ്ട് പ്രാർത്ഥിച്ച് ഈ അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പറഞ്ഞാൽ അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ ഈ കാര്യങ്ങൾ അവർ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യാവുന്നതാണ്.